ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇതെൻ്റെ സ്വന്തം ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊരു സംഭവം നട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് കണ്ടാലോ? ഇതാണ് സംഭവം, റോസ് ഫ്ലവർ. അതെ, ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ കിട്ടിയ ഒരു റോസാണിത്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പരീക്ഷണത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇതിവിടെ കുഴിച്ചിട്ടുള്ളത്. ആ റോസില്ലേ, അതിൻ്റെ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ മൂന്നല്ല നാലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ. ഇത് കുറച്ച് ലൈറ്റ് ഓറഞ്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ പൂ കളയാൻ തോന്നിയില്ല, അപ്പോൾ പൂവടക്കനെ കുഴിച്ചിട്ടിരിക്കുക. ഇത് വളരുമെന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു പരീക്ഷണം. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇടും. ഇതെന്തായെന്ന് അറിയണമല്ലോ. ജസ്റ്റ് പൊടിക്കൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു പരീക്ഷണം അത്രയും കാണുക. പിന്നെ ഇനി ഇതിന് കളിയാക്കാൻ നിൽക്കരുതേ, ഇത് ഞാനൊരു ആഗ്രഹം കൊണ്ട് കുഴിച്ചിട്ട് നോക്കിയതാണ്. ഇത് പിടിക്കൊന്നും അറിയില്ല. ഇതാ, ഇത് ലൈറ്റ് ഓറഞ്ച് ആയിട്ടുള്ളൊരു റോസ്. ഇതിനെ കണ്ടില്ലേ, ഇത് ഭംഗിയാണോ? നല്ല വലിപ്പമുള്ള റോസാണ്. അപ്പോൾ ഒന്ന് കുഴിച്ചിട്ട് നോക്കി, പിടിച്ച സംഭവം സക്സസ് ആവും, പിടിക്കുമെന്നറിയില്ല. ഓക്കെ, ഇതാണ് എൻ്റെ റോസ് ഗാർഡനിങ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പിന്നീടും. Okay, bye.